നമസ്കാരം, ടിക്ടോക്കിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ market, grand Plaza Greens hyper മാർക്കറ്റിലാണ്. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളെല്ലാവരെയും കണ്ടിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാവർക്കും സമ്മാനം കൊടുക്കണമെന്നാണ് ഉദ്ദേശം. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് കുറച്ച് നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒന്ന് നല്ല അടിപൊളി ക്വസ്റ്റ്യൻസൊക്കെ റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ ടിക്ടോക്കിനെ എല്ലാവരും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മെസ്സേജുകൾ ലഭിക്കാറുണ്ട്. പേഴ്സണൽ മെസ്സേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചാനലിൽ ലഭിക്കുന്ന നല്ല മെസ്സേജൊക്കെ. അപ്പോൾ ടിക്ടോക്കിനെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒന്ന് കറങ്ങിയിട്ട് അടിച്ചു പൊളിക്കായിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിക്ടോക്കിൻ്റെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ടുപേരും മാസ്കൊക്കെ ഇട്ടിട്ടുള്ള കേട്ടോ. മാസ്ക് ചോദിച്ചപ്പോൾ പറഞ്ഞത് നല്ല തണുപ്പാണ്, ഹീറോ എന്ന് വരികയാണല്ലേ? രണ്ടുപേരും ഹീറോയിലാണ്. ഓക്കെ എന്നാ ഓക്കെ. ഹീറോയിൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
താഴ്ച.
തയ്ച്ചു.
താഴ്ച. പേര്?
അഹൽ.
അഹൽ.
അഭിരാം.
അബിര. ഓക്കെ, ഏത് സെഗ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
നമ്മൾ 2.0 models.
2.1 അല്ലേ? ഓക്കെ, ബൈക്ക് അല്ലേ?
ആ,
Means two wheeler.
ആ, Two wheeler.
Okay, പേര് അബിര.
ആ, അഹൽ.
അഹൽ അല്ലേ?
അഭിരാം.
അഭിരാം. ഓക്കെ. പിന്നെ ഞങ്ങൾ വരുന്നത് ടിക്ടോക്ക്, kannurvision TikTok programme എന്നാണ്. ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻറ്റിന് ആദ്യം 3 സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. അതായത് ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരും, അതാരാണെന്ന് പറയണം. രണ്ടാമത് ഒരു question related to cinema and music industry, മനസ്സിലായില്ലേ? പിന്നെ വരുന്നത് ജനറൽ നോളജ്. ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. അത് രണ്ടിനും ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ വിഡ്രോ ആകും. ആദ്യത്തെ ഒന്നിനാണ് ആൻസർ ചെയ്തത്, നിങ്ങൾ മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകണം. റെഡി അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് ഗ്രീൻസിൽ പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, നോക്കുന്നേ ഉള്ളൂ.
ജസ്റ്റ് നോക്കിയാൽ വന്നാണ്. ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്?
അല്ലല്ല, പുറത്തുനിന്ന് ജസ്റ്റ്.
പുറത്തുനിന്നാണ്.
പുറത്തുനിന്ന്.
എവിടെയാണ് വീട്?
അഴീക്കോട്.
അഴീക്കോട്. നിങ്ങൾ?
പെരളശ്ശേരി.
പെരളശ്ശേരി. പെരളശ്ശേരി എവിടെ?
പെരളശ്ശേരി സ്കൂളിൻ്റെ അങ്ങോട്ടായിട്ട്.
സ്കൂളിൻ്റെ അടുത്ത്. AKGയുടെ നാടാണ് പെരളശ്ശേരി അല്ലേ? സ്കൂളിൻ്റെ അടുത്താണോ?
കുറച്ചങ്ങോട്ടാ.
കുറച്ചടുത്തല്ലേ? പെരളശ്ശേരി സ്കൂളിലാണോ പഠിച്ചത്?
അതെ.
ഓക്കെ. എന്താണ് ടൂ വീലറിൻ്റെ, അതായത് മീൻസ് ഇരുചക്ര വാഹനത്തിൻ്റെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അടിപൊളിയാണ്.
അടിപൊളി തന്നെ. ഏത് ബ്രാൻഡാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പോകുന്നത്?
ബ്രാൻഡ് ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാ ബ്രാൻഡും പോകുന്നുണ്ടല്ലോ.
നമ്മൾ ഹീറോ പറയുള്ളൂ അല്ലേ? ഇവർ ഹീറോ ആയതുകൊണ്ട് ഹീറോ മാത്രമേ പറയുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ സെഗ്മെൻറ്റിൽ കിടക്കാം. ആദ്യം വന്നത് ഒരു ഫോട്ടോ കാണിച്ചു തരും. അപ്പം നിങ്ങൾ ഏതാണ് ആ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. ഓക്കെ, സെക്കൻഡ് ഞാൻ പറഞ്ഞല്ലോ സിനിമയും ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. ഓക്കെ, ഞാൻ ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരാം. യെസ്, ഇതാണ് ഫോട്ടോ.
ഓക്കെ.
ഞാൻ എൻ്റെ ക്യാമറ ഒന്നുകൂടി ഫോട്ടോ കാണിക്കട്ടെ. ഓക്കെ,
ചെയ്ത് ചാൻസ്.
പിന്നെ ക്ലൂ വരും. ക്ലൂ ഉണ്ടാവും.
ക്ലൂ എന്നത് പിന്നെ ഇത്
ഇന്ത്യൻ ടീമിൻ്റെ അറിയാം. ആ.
ടീമല്ല, മീൻസ് ഇന്ത്യയിലെ ഒരു ഫുട്ബോളറാണ്. ഇന്ത്യൻ ഫുട്ബോളറാണ്.
ഉം, ഉം.
ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ, മനസ്സിലായില്ലേ?
അറിയാം അറിയാം. മറ്റേ പ്രസ് കോൺഫറൻസെല്ലാം കാണാം.
ആ, ഇന്ത്യൻ ഫുട്ബോളറാണ്.
വേറെ ഒരു പേര്.
ഏത് കളിയാണ് ഇഷ്ടം?
ഫുട്ബോൾ.
ഫുട്ബോൾ തന്നെ. ഓക്കെ. പിന്നെ ഒരുപാട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരുപാട് കപ്പുകളൊക്കെ നേടിയ സമയത്തുണ്ടായ ക്യാപ്റ്റൻ, റിട്ടയർ ചെയ്തു, ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം.
റിട്ടയർ എന്നറിയാം. അതറിയാം. പേര് പറഞ്ഞു.
ക്യാപ്റ്റനായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഗോളുകൾ, ഇദ്ദേഹത്തിൻ്റെ ചർച്ചകൾ തന്നെയായിരുന്നു പത്രമാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതാണ്.
ഒറ്റ മിനിറ്റ് തരുമോ?
ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ് ആലോചിക്കാൻ വേണ്ടിയിട്ട്.
യെസ്, ആലോചിച്ചോളൂ ആലോചിച്ചോളൂ, ചെറിയ സമയം. ഓക്കെ, ആലോചിക്കുന്ന സമയത്ത് ഞാനൊന്ന് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാം.
ഞാൻ പറയാം.
പാട്ട് പാടാറുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല.
എന്താ എത്ര ദിവസം തണുപ്പൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാം രണ്ട് മാസ്ക് ഉണ്ടോ? മാസ്ക് എടുക്കുന്നു.
2 ദിവസം ലീവായിരുന്നു ഞാൻ ഇത് ഇന്നലെ.
ഓ, ലീവായിരുന്നു,
ആ, രണ്ടാളും 2 ദിവസം ലീവാ.
ഞാൻ രണ്ടാഴ്ച.
ലീവായിരുന്നു, അപ്പം അതുകൊണ്ടാണ്.
ആ. ആ, ശരിക്കും ഇത് പിന്നെ ലീവ് അധികം എടുക്കാത്ത കൂട്ടത്തിലാ.
അതല്ലേ? ആ, ഓക്കെ. അപ്പോൾ സമയമില്ല, സമയം ലിമിറ്റഡ് ടൈം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആ, പറഞ്ഞോളൂ.
ഓക്കെ, മാറ്റാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെഗ്മെൻറ്റിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല. ഐഡൻറ്റിഫൈ the image, ഇതായിരുന്നു ഇമേജ്. അപ്പോൾ ഇമേജ് അറിയാം, ഏകദേശം അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്, പക്ഷേ കിട്ടിയില്ല. അടുത്തത് ഞാൻ പറഞ്ഞല്ലോ, സിനിമയും അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക് റിലേറ്റഡ് ആണ്. സിനിമ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഏത് നടനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത്യാവശ്യം. അതിപ്പോൾ മോഹൻലാൽ.
മോഹൻലാൽ. നിങ്ങൾക്ക്?
അങ്ങനല്ല അങ്ങനല്ല, ഫേവറേറ്റ് ഒന്നുമില്ല. ഞാൻ മലയാളം മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നുമില്ല, ഇഷ്ടമാണല്ലേ? ഓക്കെ. എന്നാലും ഏത് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത കഥാപാത്രത്തെ ഇഷ്ടപ്പെടും അല്ലേ? നടനെ നിവിൻ പോളി ഭയങ്കര ഇഷ്ടം.
നിവിൻ പോളി ഭയങ്കര ഇഷ്ടമാണ്.
ഓ, നിവിൻ പോളി അതെന്താ അങ്ങനെ ഒരു ഇഷ്ടം?
പ്രേമം മൂവി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ. പ്രേമമൊക്കെ ഉണ്ടോ?
ആ, ഇല്ല, ഇപ്പം ഇല്ല.
ആ, ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
തേച്ചിട്ട് പോയതാണോ?
തേച്ചിട്ട് പോയതാണ്.
അതെ,
ആണ്.
കണ്ടു, വളരെ കൃത്യമായിട്ട് പറഞ്ഞ് തേച്ചിട്ട് പോയതാട്ടോ. അതാണ് ഇത്ര പ്രേമത്തിനെ ഭയങ്കരമായിട്ട്, പ്രേമ മൂവി ഇഷ്ടമാണ്, നിവിൻ പോളി ഇഷ്ടമാണ്. ഓക്കെ, പേരൊന്നും വെളിപ്പെടുത്തണ്ടല്ലോ അല്ലേ ഞാൻ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഓക്കെ, അത് അങ്ങനെ തന്നെ ആക്കട്ടെ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്തത് എൻ്റെ ക്വസ്റ്റ്യൻ എന്നത് മലയാള ചലച്ചിത്രത്തിൻ്റെ പിതാവ് എന്നത് അറിയപ്പെടുന്ന ആരെയാണ്?
അറിയോ?
ചിത്രത്തിൻ്റെ പിതാവാ.
കയ്യാ
മലയാള സിനിമയുടെ പിതാവ്, മലയാള സിനിമയുടെ പിതാവാണ്.
മിണ്ടാണ്ടിക്കടാ.
അല്ല,
ആരാണ് എന്താ പറഞ്ഞത്?
അല്ല, അത് പഴയ ആൾക്കാരാണോ എന്ന് ചോദിച്ചതാ.
ഡൗട്ട് ചോദിച്ചാ.
പഴയ ആൾക്കാരാണ്. എന്തായാലും മലയാള സിനിമയുടെ പിതാവ് എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ, ഏറ്റവും പിന്നെ പഴയ ആൾക്കാരാണല്ലോ, പുതിയ ആൾക്കാരൊന്നുമല്ല.
അല്ലല്ല. അതാ.
ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു പുരസ്കാരമൊക്കെ ഉണ്ട്.
അങ്ങനെ അറിയാൻ വഴിയുണ്ടാവും.
അറിയില്ല. സിനിമ കാണാറുണ്ടല്ലേ? കാണാറുണ്ടല്ലേ? ഏത് ടൈപ്പ് ഓഫ് മൂവിയാണ് ഇഷ്ടം? പ്രണയ മൂവി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ? ഫാമിലി എന്റർടൈനർ അതല്ലേ?
ഫാമിലി മൂവി കണ്ടിട്ടുണ്ടല്ലോ. ആ ആ ഭയങ്കര.
എനിക്കൊന്ന് മുഖം കാണാൻ പറ്റുമോ ഒന്ന്? ഓക്കെ, നിങ്ങളെ മുഖം ഒന്ന് കാണട്ടെ.
ചെറിയൊരു മുഖത്തുള്ള കുരുവായിട്ട്
മിടുക്കൻ, മുഖത്തൊക്കെ കുറച്ച് കുരുവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
രണ്ട് ഉത്തരം അറിയില്ല.
മുന്നോട്ട് പോകണോ പിന്നോട്ട് വരണോ?
മുന്നോട്ട് വന്നു വെച്ചാൽ എങ്ങനെയാ?
അല്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല. ആ
ആൻസർ ഒന്നില്ലേ ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ടാവും, അല്ലേ? ഇല്ല.
തിരിച്ചു പോകാല്ലേ.
പറയൂ പറയൂ പറയൂ. മലയാള സിനിമയുടെ ക്ലൂ എനിക്ക് കൂടുതൽ തരാൻ പറ്റില്ല.
ഒരു ക്ലൂവും കൂടി തരാൻ പറ്റുമോ?
ഒന്ന് പറഞ്ഞു, എന്താണ് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡൊക്കെ ഉണ്ട്. അതിൻ്റെ പി അല്ലേ? അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രീൻസിനെ കുറിച്ചൊരു അഭിപ്രായം പറ.
ഇപ്പം ജസ്റ്റ് കയറിയേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ. സാധാരണ ഇവിടെ പർച്ചേസ് ചെയ്യാറില്ല.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യാറില്ല.
നമ്മുടെ പേജൊക്കെ ഉണ്ട്, ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഗ്രീൻസ് കണ്ണൂരുണ്ട്. ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെയാണ് കേട്ടോ, ഒരുപാട് ഓഫേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് എൻജോയ് ചെയ്യുക. Okay, anyway thanks a lot, thank you. അപ്പോൾ ഇനി ബൈക്കൊക്കെ എടുക്കുമ്പോൾ അങ്ങോട്ട് വരാം അല്ലേ? Done. Okay okay, thank you. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടൊരു ചേച്ചി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടുത്ത കണ്ടസ്റ്റൻ്റാണ്. ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, പേര് പറയുമേ?
ഷൈന.
എന്ത് ചെയ്യുന്നു?
<clears throat> ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
ആ, സൗദിയിലാണല്ലേ?
പക്ഷെ ഞാൻ പുറത്താണ്, സൗദിയിലാണ്.
ആ, സൗദിയിലായിരുന്നു വർക്ക് ചെയ്തതും.
ആ, വർക്ക് ചെയ്തത്.
ആരൊറ്റക്കാണോ വന്നത് അല്ലെങ്കിൽ ഫാമിലി?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കല്ലോ. എവിടെയാണ് വീട്?
ഇവിടെ മണലിൽ.
മണലല്ലേ? ഓക്കെ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് സൗദിയിൽ തന്നെ.
സൗദിയിൽ തന്നെ. ഫാമിലി കുട്ടികളൊക്കെ?
ഫാമിലി അതേ, മോള് UK പഠിക്കുന്നു, മോന് സൗദിയിൽ പഠിക്കുന്നു.
ആ, പഠിക്കുന്നത്. ഓക്കെ, മകൾ എന്തിനാണ് പഠിക്കുന്നത്?
മകള് ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
Digital marketing in UK.
ആ,
Okay, ഇവിടെ പഠിച്ചതൊക്കെ സൗദിയിലാണോ?
ബാംഗ്ലൂർ. അവള് 10 വരെ സൗദിയിൽ, പിന്നെ ബാംഗ്ലൂർ.
ആ, ഹസ്ബൻഡ് എന്നാ ബിസിനസ്സാണോ അല്ലെ വർക്കിംഗ് പ്രൊഫൈലാണോ?
അല്ല അല്ല അല്ല, ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് സൗദിയിലൊക്കെ? എപ്പോഴാണ് ഇപ്പം ഇവിടെ നാട്ടിലെപ്പോൾ എത്രയാ?
ഇപ്പം 2 മാസമായി.
2 മാസമല്ലേ?
തിരിച്ചു പോകും സെപ്റ്റംബറിൽ.
എങ്ങനെ തിരിച്ചു പോലെ ഒരുപാട് സൂപ്പർ മാർക്കറ്റിലൊക്കെ സൗദിയിലുണ്ടാവുമല്ലോ അല്ലേ?
സെപ്റ്റംബറിൽ തിരിച്ചു പോകും.
നമ്മുടെ മാർക്കറ്റുകളുടെ പറുദീസ എന്നൊക്കെ പറയുന്ന സൂപ്പർ മാർക്കറ്റുകൾ കൂടുതൽ ഗൾഫ്, മിഡിൽ ഈസ്റ്റൊക്കെ ആണല്ലോ. എങ്ങനെയുണ്ട് ഇവിടുത്തെയും നമ്മുടെ അവിടത്തേക്ക് നമ്മൾ എക്സ്പീരിയൻസ് തമ്മിലൊരു അനലൈസ് ചെയ്യുന്ന സമയത്ത്?
എക്സ്പീരിയൻസ് നോക്കുമ്പോൾ വെച്ചാൽ ഇവിടത്തേനേക്കാൾ ഇമ്പ്രൂവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ അവിടെ എന്തായാലും.
ആ, തീർച്ചയായിട്ടും.
അതെന്തായാലും. പക്ഷെ എന്നാലും നമ്മളെ നാടും ഇപ്പം വെച്ച് നോക്കുമ്പോൾ വെച്ചാൽ അതേപോലെ തന്നെ കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്.
ആ, ശ്രമിക്കുന്നുണ്ടല്ലേ?
ആ, ഇപ്പം നമ്മളെ സൂപ്പർ മാർക്കറ്റായാലും എല്ലാം അവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
കിട്ടും. ആ ഹാ, അവൈലബിൾ ആണ്.
ആ,
ഓക്കെ, അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ടോ ഇതുവരെ?
ആ, ചിലപ്പോഴങ്ങനെ മോസ്റ്റ്ലി അങ്ങനെ ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ലല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ നമ്മുടെ സ്റ്റാഫ്സൊക്കെ?
കുട്ടികളൊക്കെ നല്ല നല്ല ഇതാണ്.
നല്ല സഹകരണം അല്ലേ?
നല്ല
അടിപൊളിയായിട്ട് എല്ലാവരും
അവരെല്ലാവരും നമ്മളെ എന്ത് സാധനം എടുക്കാനായാലും എന്തിനായാലും ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പിംഗ് മൈൻഡുള്ളതാണ്.
നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതല്ലേ? കേട്ടോ, എല്ലാവരും പറയുന്ന സാധാരണ രീതിയിൽ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നല്ല സ്റ്റാഫ്സൊക്കെയാണ്, എല്ലാവരും കസ്റ്റമർ ഫ്രണ്ട്ലിയാണ്, വളരെ ഹെൽപ്പ് ചെയ്യുന്ന മെൻറ്റാലിറ്റിയുള്ള സ്റ്റാഫ്സാണ് നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഞാൻ വരുന്നത് ടിക്ടോക്ക് kannurvision ചാനലിൻ്റെ ടിക്ടോക്ക് എന്ന പ്രോഗ്രാമിലാണ്. നമ്മൾ പങ്കെടുക്കുന്ന ഈ കണ്ടസ്റ്റൻറ്റിന് ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും, ഐഡൻറ്റിഫൈ the image, അതാണ് first segment. After that question related to cinema and music industry. മനസ്സിലായില്ലേ? ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റിൽ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകണ്ട, സമ്മാനപ്പത്രം തരും. ആദ്യത്തെ ഒന്നിനാണ് ആൻസർ ചെയ്തത്, മൂന്നിൽ പോകണം. ആദ്യത്തെ രണ്ടിനും നിങ്ങൾ ആൻസർ ചെയ്തില്ലെങ്കിൽ വിഡ്രോ.
ഓക്കെ.
ഓക്കെ, ഞാനൊരു ഇമേജ് കാണിച്ചു തരാം. ഇമേജിൽ ആരാണെന്ന് പറയണം. ഓക്കെ, ഞാൻ നേരത്തെ എൻ്റെ
ഫിലിം സ്റ്റാറാണോ? ഫിലിം സ്റ്റാറാണോ?
അല്ല, റിലേറ്റഡ് GK ആവാം, ഫിലിം ബേസ്ഡ് ആവാം, അത് കുഴപ്പമില്ല. അത് സ്പോർട്സ് ആവാം, എനി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതങ്ങനെ ഒരു സെഗ്മെൻ്റ് ഒന്നുമില്ല. ഓക്കെ, ഞാൻ നേരത്തെ എൻ്റെ ക്യാമറയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്
സ്പോർട്സിൻ്റെ എനിക്കത്ര പരിചയമില്ല.
സ്പോർട്സിൻ്റെ പരിചയമില്ല.
ഇല്ലില്ല.
ആലോചിച്ച് നോക്ക്, ഞാനൊരു ക്ലൂ തരാം. ഇത് ഫുട്ബോൾ, ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയറാണ്.
ക്ലൂ ഉണ്ടോ നെയിമിൻ്റെ?
ഈ നെയിമിൻ്റെ ക്ലൂ, ഇദ്ദേഹം ഒരുപാട് തവണ ഇന്ത്യക്ക് ഇദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഒരുപാട് നല്ല ഇന്ത്യൻ പ്ലെയർ, യെസ്, ഇന്ത്യൻ പ്ലെയറാണ്.
ഇന്ത്യൻ പ്ലെയറാ? എനിക്കറിയില്ല. ഇല്ല.
അറിയില്ല ഏത് സ്പോർട്സാണ് ഇഷ്ടം?
എനിക്ക് സ്പോർട്സിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ എൻ്റെ മോന് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കത്ര ഇവരെ പരിചയമില്ല, ആൾക്കാരുടെ പേര് അത്ര ഇതില്ല.
അതെ, ആ വന്നു ഇഷ്ടം സ്പോർട്സ്.
ഈ ഫുട്ബോള്.
മകൻ ഏത് സ്പോർട്സ്? ഫുട്ബോൾ അല്ലേ? മകനോട് ചോദിക്കേണ്ട താമസം ആൻസർ ചെയ്യായിരുന്നു അല്ലേ?
ആ, പറയായിരുന്നു.
ഓക്കെ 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 ഓക്കെ. ഇത് അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രമിക്കണ്ട,
ഇല്ലില്ല, എനിക്ക് എന്തായാലും കിട്ടത്തില്ല, സ്പോർട്സിൻ്റെ കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓക്കെ, ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു question related to cinema and music industry. Cinema കാണാറുണ്ടോ?
പിന്നെ വളരെ കുറവാണ് കാണാറ്.
കുറവാണല്ലേ? ഏത് നടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മോഹൻലാൽ.
മോഹൻലാൽ. മോഹൻലാലിൻ്റെ ഏത് മൂവിയാണ് അവസാനമായി കണ്ടേ?
അവസാനം തുടരും.
തുടരും അല്ലേ? നാട്ടിൽ വന്നപ്പോൾ കണ്ടതല്ലേ?
ഉം.
ഓക്കെ. പിന്നെ കുടുംബ ചിത്രങ്ങളായിരിക്കുമല്ലേ കൂടുതൽ ഇഷ്ടം?
ഉം.
ഓക്കെ. എൻ്റെ ക്വസ്റ്റ്യൻ, മലയാള ചലച്ചിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്?
പിതാവോ?
മീൻസ് ഫൗണ്ടർ എന്നൊക്കെ പറയുന്നില്ലേ?
ആ.
അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പുരസ്കാരങ്ങളൊക്കെ ഉണ്ട്. മലയാള സിനിമയുടെ പിതാവ് അങ്ങനെ തന്നെ അറിയപ്പെടും. അദ്ദേഹം ഒരു വലിയൊരു സംവിധായകനായിരുന്നു. ആദ്യത്തെ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തതാണ്.
ഉം.
അറിയില്ല കേട്ടോ അതുള്ളത്.
അറിയില്ല, ശ്രമിക്കുന്നില്ല.
ഇല്ലില്ല ഇല്ലില്ല, കിട്ടത്തില്ല.
ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ കിട്ടും. ഓ, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വിഡ്രോ ചെയ്യുന്നു. ഓക്കെ. അപ്പോൾ ഒരുപാട് വെജിറ്റബിൾസ് ആണോ?
സാധനങ്ങൾ എടുക്കാനുണ്ട്.
വെജിറ്റബിൾസ് ആണോ ഇവിടുത്തെ പർച്ചേസ് ചെയ്ത് എടുക്കാനല്ലേ?
സാധനങ്ങൾ എടുക്കാനുണ്ട്, ഇനി എടുക്കാനുണ്ട്.
ഇനി എപ്പോഴാണ് സൗദിയിലേക്ക്?
ഇനി സെപ്റ്റംബറിൽ.
സെപ്റ്റംബർ. ഓണമൊക്കെ കഴിഞ്ഞിട്ട്.
ആ
ഓണത്തിന് ഫാമിലി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്.
ഹസ്ബൻഡ് വരുന്നുണ്ട് അടുത്ത മാസം.
ഹസ്ബൻഡ് വരുന്നുണ്ട്. ഓക്കെ, ഇനി thanks a lot. അപ്പോൾ നമ്മുടെ ഒരു നമുക്ക് അടുത്ത കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വരുന്നത് Kannur Vision ടിക്ടോക്ക് നിന്നാണ്. ടിക്ടോക്ക് എന്ന പ്രോഗ്രാമാണ് എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും രാത്രി 8 മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടിക്ടോക്കിൽ പങ്കെടുക്കുന്നവർക്ക് ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. രണ്ടാമത് ക്വസ്റ്റ്യൻ ഒരു സിനിമയും സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാമത് ജനറൽ നോളജാണ്. ഓക്കെ, ആദ്യം ഒന്ന് നമുക്ക് ചേട്ടനെ ഒക്കെ പരിചയപ്പെട്ടിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. പേര് പറയും.
എൻ്റെ പേര് അബ്ദുൾ റഹ്മാൻ, ഇരിക്കൂർ.
അബ്ദുൾ റഹ്മാൻ. ഇരിക്കൂർ അല്ലേ?
ആ, ഞാൻ വിദേശത്തായിരുന്നു കുറേ കാലം, ഇപ്പോൾ നാട്ടിൽ തന്നെ ഉണ്ട്.
എന്ത് ചെയ്യുന്നു? ആ, നാട്ടിൽ തന്നെ ഉണ്ട്. നാട്ടിലെന്താ ഇപ്പം പരിപാടി?
നാട്ടിലിപ്പോൾ സെഞ്ചുറി ഫാഷൻ സിറ്റി എന്ന് പറഞ്ഞ ഒരു വസ്ത്രാലയമുണ്ട്, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ആ ആ, അവരെ കൂടെ വർക്ക് ചെയ്യുന്നല്ലേ? അവരുടെ പാർട്ട്ണർഷിപ്പാണോ?
അവരെ അല്ല, ഞാൻ അവരെ പുതിയ ബിൽഡിങ് എടുക്കുമ്പോൾ അതിൻ്റെ സൂപ്പർവൈസറായിട്ട് മേൽനോട്ടം വഹിക്കും.
ആ ആ ആ, ഗൾഫിൽ എവിടെയായിരുന്നു?
ഗൾഫിൽ മസ്കത്ത്, ഒമാൻ, അവിടെ super market.
മസ്കറ്റ്. എന്തായിരുന്നു അവിടെ ജോലി ചെയ്തത്? Super market. Super മാർക്കറ്റിൽ ആണോ ജോലി ചെയ്തത് അല്ലേ?
ആ, സൂപ്പർ മാർക്കറ്റ് തന്നെ.
ഫാമിലിയൊക്കെ വീട്ടിലാരൊക്കെയുണ്ട്?
ആ, നാട്ടിൽ ഭാര്യയും കുട്ടികളും, 3 പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി.
ആ, എത്ര മക്കളുണ്ട്? ആ, ഒരാൺകുട്ടി.
3 പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞു.
ആ,
മകൻ മസ്കത്തിലാണ്.
മസ്കറ്റിലല്ലേ? എങ്ങനെയുണ്ട്? എത്ര കാലം നാട്ടിലേക്ക് സെറ്റിൽ ചെയ്തിട്ട്?
നാട്ടിലിപ്പോൾ 3 വർഷമായി.
3 വർഷമല്ലേ? അപ്പം നാട്ടിലിപ്പം ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ആയിട്ട്
ആ, അതെ, ഇപ്പോൾ അങ്ങനെ ചെറിയ മട്ടത്തിൽ അങ്ങനെ പോകുന്നു.
അതല്ലേ? ഗ്രീൻസ് ആണോ പർച്ചേസൊക്കെ ചെയ്യാറ്?
ഗ്രീൻസ് മറ്റുള്ള കടകളിൽ പോക്കുന്നുണ്ട്.
ആ,
കൂടുതൽ ഗ്രീൻസിലാണ്, അവിടെ മെമ്പർഷിപ്പെല്ലാം ഉണ്ട്.
അതല്ലേ. ഇവിടുത്തെ എങ്ങനെയുണ്ട് ഇവിടുത്തെ സർവീസൊക്കെ?
ആ, ഇവർ കുറേ ശാഖ ഉണ്ടല്ലോ, അധികം ഡൗൺ ടൗൺ മാൾ തലശ്ശേരിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
പർച്ചേസ് ചെയ്യാറല്ലേ? കണ്ണൂർ കുറവാണോ വരുന്നത്?
കണ്ണൂർ വരവ് കുറവാണ്.
ഓക്കെ, ഞാൻ എൻ്റെ സെഗ്മെൻറ്റിലേക്ക് പോവാം. അതൊരു ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോ കാണിച്ചിട്ട് ഫോട്ടോയിലുള്ള ആരാണെന്ന് പറയാം. ഓക്കെ, ഇതാണ് ഫോട്ടോ.
ഇത് Indian captain Baichung Bhutia.
Exactly correct answer. Indian captain Baichung ബൂട്ടിയാണ് നമ്മുടെ.
ആ, ഫുട്ബോൾ താരം, ഒരു കാലം ക്യാപ്റ്റനായിരുന്നു.
യെസ്, ഫുട്ബോളാണോ?
ആ, ഫുട്ബോളിൽ ഞാൻ നാട്ടിൽ കളിക്കാറുണ്ട്.
ആ
ഇപ്പം വയസ്സായതുകൊണ്ടാണ് പരമാവധി ഒഴിവാക്കി.
ആ, ടീമിലുണ്ടായത് ഇരിക്കൂർ ഒരു ഇരിക്കൂർ ഒരു
ആ ടീം ഇരിക്കൂർ ഡൈനാമോ സ്പോർട്സ് ക്ലബ് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ? അവരെന്തൊക്കെ വലിയ പരിപാടികളൊക്കെ ഉണ്ട്.
ആ, അവർ വലിയ IFA ടൂർണമെൻറ്റ് കൊല്ലത്തിൽ നടത്താറുണ്ട്.
ആ ആ, ഓക്കെ. അപ്പോൾ ചേട്ടൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു. ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന ബൈച്ചിങ് ബൂട്ടിയാണ് ഈ ഒരു ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. അടുത്തത് സിനിമയും അതുപോലെ തന്നെ മ്യൂസിക്കും റിലേറ്റഡ് ആണ്.
ആ,
മലയാള സിനിമയുടെ പിതാവ് ആരാണ്?
Daniel.
Exactly correct answer.
ആ, ഞാനും കുറച്ച് സിനിമ ഫീൽഡിൽ ശ്രദ്ധിക്കുന്ന ആളാണ്.
അടിപൊളി. അതെ അല്ലേ?
ആ, പുരസ്കാരം, ഡാനിയൽ പുരസ്കാരം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡാനിയൽ പുരസ്കാരം. അതെ, JC ഡാനിയലാണ് മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്.
പിതാവ്. ആ, അതെ.
അപ്പോൾ JC Daniel പുരസ്കാരങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിനെ ബേസ് ചെയ്തിട്ട് സെല്ലുലോയിഡ് എന്നൊക്കെ ഒരുപാട് അവാർഡുകൾ നേടിയ നല്ല മൂവി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഉണ്ട്. അതെ.
പൃഥ്വിരാജാണ് അതിൻ്റെ അകത്ത് നായകനായിട്ട് ചെയ്തത്.
ആ ആ, അതെ അതെ.
കാറ്റേ കാറ്റേ എന്നൊക്കെയുള്ള നല്ല മനോഹരമായ പാട്ട് വൈക്കം വിജയലക്ഷ്മിയൊക്കെ യെസ് ആലോപിച്ചിട്ട്.
ആ, ഒരു തോണിയിൽ.
ഓക്കെ, എനിവേ thanks. അടിപൊളിയുണ്ട്, സമ്മാനമുണ്ട്. ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്.
ഓക്കെ.
ഓക്കെ, മറ്റൊരു സമ്മാനം കൂടിയുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്, കുട്ടികൾ ഒരുപാടുണ്ട്.
വീട്ടിൽ കുട്ടികളില്ലേ? കുട്ടികളുണ്ട്, ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് ഇതെടുത്തോ.
ഓക്കെ
ഓക്കെ, thanks.
ഓക്കെ ഓക്കെ.
അടിപൊളി, അടിപൊളിയായിട്ട് ഈ ഒരു പ്രായത്തിലും നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ കാണി ഫുട്ബോളിലും അതുപോലെ തന്നെ നന്നായിട്ട് സിനിമയൊക്കെ കാണുന്ന ആളാണ്.
ആളാണ്. ആ, okay.
അപ്പോൾ എനിവേ thanks a lot.
ഇത്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കറിയാം ഒരുപാട് നല്ല ഇപ്പോൾ എന്താണ് നല്ല ആൾക്കാർ കുറേ 2-3 പേര് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം വന്ന് നിൽക്കുകയാണ് സമ്മാനമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയത്. നല്ല കറക്റ്റ് ആൻസർ ചെയ്തു. പിന്നെ ആദ്യത്തെ എല്ലാ 2 ക്വസ്റ്റ്യനും വളരെ പെട്ടെന്ന് ആൻസർ ചെയ്തു, സമ്മാനമൊക്കെ നേടി. അപ്പോൾ ഞാനിവിടെ ഇന്നത്തെ ടിക്ടോക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. It's time to wind up here. It's me Anilesh Arsha from TikTok.